എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഹാജരായ നടൻ ഷൈൻ ടോം ചാക്കോയുടെ ചോദ്യം ചെയ്യൽ 3 മണിക്കൂർ പിന്നിട്ടു തുടരുകയാണ്. ഷൈനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ലഹരി ഉപയോഗിച്ചോ എന്നതടക്കം പരിശോധിക്കുമെന്നാണ് സൂചന. വിശദാംശങ്ങളുമായി രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, പരിശോധന ഇപ്പോഴും തുടരുകയാണോ?
ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. വളരെ സുപ്രധാനമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഷൈൻ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന് പരിശോധിക്കാൻ പോലീസ് നീക്കം നടത്തുന്നു. പോലീസ് അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ ശരീരസ്രവവും അതോടൊപ്പം തന്നെ തലമുടിയും എടുത്ത് പരിശോധിക്കും. അതിനുള്ള നീക്കം പോലീസ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് അധികാരികളുമായി സംസാരിച്ചു. അതായത് ഷൈൻ്റെ ബോഡി ഫ്ലൂയിഡും അതോടൊപ്പം തന്നെ ഹെയറും പരിശോധിക്കും എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് പോലീസ് കുറെ കൂടി ഇതിനകത്ത് എന്ത് ചെയ്യാൻ കഴിയുമോ അതിന്റെ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഷൈൻ അന്നേ ദിവസം ലഹരി ഉപയോഗിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇപ്പോൾ ഇതിന്റെ ഭാഗമായി തന്നെ വരികയാണ്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം മാക്സിമം ഇതാണ്. നിലവിലെ അവസ്ഥയിൽ ഈ സമയപരിധി അല്പം താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഷൈൻ ലഹരി ഉപയോഗിച്ചോ എന്ന് പരിശോധിക്കുമെന്നാണ് പോലീസ് സംഘം നൽകുന്ന വിവരം. എന്തായാലും ചോദ്യം ചെയ്യൽ ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. സ്റ്റേറ്റ്മെന്റ് ഏറെക്കുറെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച ശേഷം ഷൈനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ഇക്കാര്യങ്ങൾ കൂടി സാമ്പിളായി എടുക്കും. അതിനുശേഷമായിരിക്കും ഇതിന്റെ പരിശോധന നടത്തുക. എന്തായാലും വളരെ സുപ്രധാനമായൊരു നീക്കം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തുകയാണ്.
രാഗിൻ, എല്ലാത്തരം ലഹരിയുടെ കാര്യത്തിലും ഇത്രയും ദിവസങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ മുടിയോ ശരീരസ്രവമോ പരിശോധിച്ചാൽ സാന്നിധ്യം കണ്ടെത്താൻ കഴിയണമെന്നുണ്ടോ?
അതിനുള്ള സാധ്യതകൾ കുറവാണ്. ഇതിന്റെ സ്കോപ്പ് എത്രത്തോളം ഉണ്ടെന്ന കാര്യത്തിൽ പോലീസിനും ആശങ്കകളുണ്ട്, അല്ലെങ്കിൽ പോലീസിനും ചില സംശയങ്ങളുണ്ട്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. ലഹരി ഉപയോഗിച്ചോ എന്ന പരിശോധന നടത്തുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. പ്രധാനമായും ശേഖരിക്കുക ഹെയർ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇക്കാര്യങ്ങൾ അറിയാൻ കഴിയും, കൺസ്യൂം ചെയ്തിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത്. അതോടൊപ്പം തന്നെ ബോഡി ഫ്ലൂയിഡും ഇതുമായി ബന്ധപ്പെട്ട് ശേഖരിക്കും. എന്തായാലും ഇക്കാര്യങ്ങളാണ് പോലീസ് സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്ന ഘട്ടത്തിലായിരിക്കും ഈ സാമ്പിളുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടും വൈദ്യപരിശോധനയുടെ ഭാഗമായിട്ടും പോലീസ് സംഘം ഷൈനെ ആശുപത്രിയിൽ എത്തിക്കുക. എറണാകുളം ജനറൽ ആശുപത്രിയിലായിരിക്കും പരിശോധന എന്നാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഷൈനെ വിട്ടയക്കുകയും ചെയ്യും. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും എലമെന്റ് ഉണ്ടെങ്കിൽ കേസെടുക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. അങ്ങനെയെങ്കിൽ കേസെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും.
ശരി രാഗിൻ, നടൻ ഷൈൻ ടോം ചാക്കോയെ ഇപ്പോഴും പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈദ്യപരിശോധന നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ലഹരി